നമ്മളിപ്പോ ഈ പിണറായി സർക്കാരിന്റെ ഈ പ്രകൃതി ദുരന്ത വേളയിലെ ദുരിതാശ്വാസ നിധിയെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം പബ്ലിക്കിന്റെ മുമ്പിൽ സംസാരിക്കുന്നത് പോലും ഗുപ്തകരമാണ് എന്ന രീതിയിലുള്ള ഒരു ഒരു പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്ഷൻ എടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയപ്പെടേണ്ടിയിരിക്കുന്നത് വളരെ ഗൌരവതരമായ രാഷ്ട്രീയ പ്രശ്നമാണ് തീർച്ചയായും എന്തുകൊണ്ടാണ് അത്ര ഗൌരവപരമായ രാഷ്ട്രീയ പ്രശ്നമാവുന്നത് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം കാരണം ഇത് വയനാട് പോലുള്ള ഇതിപ്പോ വയനാട് അതല്ലെങ്കിൽ മറ്റു നാളെ എവിടെയെങ്കിലും ഈ കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു മഹാദുരന്തം ഇത്തരം ഒരു ദുരന്തത്തിന്റെ ഭാഗമായി നാം നേരത്തെ കലക്ട് ചെയ്തിരിക്കുന്ന തുകയുണ്ടെങ്കിൽ ആ തുക ആവശ്യമായ ഘട്ടത്തിൽ ഒരിക്കൽ പോലും കൃത്യമായി ചെലവഴിക്കാതെ വീണ്ടും പണം ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് സുതാര്യമായിരിക്കുന്ന ഒരു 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 പിന്നെ നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും ദുഃഖകരമായ കാര്യം അത് ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് ഏതൊരു ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെയും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെയും വളരെ ഗൌരവതരമായിരിക്കുന്ന രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം പാടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത് എന്താണോ അത് മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് പറയാവുന്നു ഒരു ഫാസിസ്റ്റ് സംഘടനാ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഫോം ഓഫ് ഗവൺമെന്റിന്റെ ഒരു അപ്രോച്ചാണ് ആ വിഷയം ഇത് തന്നെയാണ് ഇവിടെയും വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ പറയുന്ന പിന്നെ വയനാട് മേഖലയിലേക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന യോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ പോകാൻ പാടില്ല എന്ന ഒരു തിട്ടൂര പറക്കില്ല അതിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സാമൂഹ്യപരമായിരിക്കുന്ന ഒരു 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 സാമൂഹ്യ വിരുദ്ധമായ ഒരു അപ്രോച്ചാണത് സത്യത്തിൽ നിങ്ങളെ എത്ര വലിയ പ്രാബല്യമുള്ളവരായാലും അവരാരും കാണാതിരിക്കുന്ന ഒരു വിഷയം ചിലപ്പോൾ ഇവർ പോയാൽ ചിലപ്പോൾ കണ്ടേക്കാം ആ കണ്ടേക്കാവുന്ന ഒരു വിവരം നിങ്ങളെ ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ഗവേണൻസിനകത്ത് അല്ലെങ്കിൽ ഭാവിയിൽ വരാതിരുന്ന സംഭവത്തിനകത്ത് ഒരു മുൻകൂറായിരിക്കുന്ന മുന്നറിയിപ്പാണത് ഈ മുന്നറിയിപ്പിനെ നമ്മൾ കൃത്യമായിട്ട് എടുക്കേണ്ടത് ഇപ്പൊ നമുക്ക് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട് നമ്മളോട് ആരും പറഞ്ഞില്ല ആരും പറഞ്ഞില്ല ആരും പറഞ്ഞു സോണെങ്കിൽ വാദത്തിന് വേണ്ടി അവിടെ നിൽക്കട്ടെ പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചുറ്റുമായി ഉപദേശകന്മാരുടെ വൃന്ദം എത്രയാണ് എത്രയാണ് സർവമാനകാര്യത്തിൽ സർവമാനകാര്യത്തിൽ ഉപദേശന്മാർ ഉപദേശകന്മാർക്കെല്ലാത്തിനും ലക്ഷക്കണക്കർ കുറുപ്പിയ ടി ഐ കൊടുത്ത് അതിനാവശ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരാൾ ഇതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷര കുജിയടിയോ ഇവിടെ വരുന്നൊരു ചോദ്യം എന്താണ് സംസ്ഥാനത്തിന്റെ റവന്യൂ വകുപ്പിന്റെ മന്ത്രി സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ എന്തൊക്കെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ ഉണ്ടോ എന്ന് അന്വേഷിക്കുക അന്വേഷിക്കുകയും അത് മുഖ്യമന്ത്രിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം റവന്യൂ ഓഫീസർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു ഇത് രണ്ടും സംഭവിച്ചില്ല ഇത് രണ്ടും സംഭവിക്കാതെ ഇപ്പുറത്ത് അതിൽ നിലവിളിക്കുകയും മറ്റ് കേന്ദ്രം നമ്മളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് പിന്നെന്തിനോ നിന്റെ ഈ ഗവൺമെന്റ് വാസ്തവത്തിൽ എന്തിനാണ് ഗവർണൻസിന്റെ എന്തൊക്കെ വലിയ ആവശ്യമുണ്ടോ ഈ ആവശ്യമില്ലായ്മയുടെ മറ്റൊരു മറ്റൊരു വളരെ വളരെ വിചിത്രമായ മറ്റൊരു രാത്രിയതകൾ എടുക്കുക ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിൽ പരം രൂപയാണ് ഇപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിനകത്ത് കിടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ ഉണ്ടായിട്ടുള്ള പിന്നെ പ്രളയ ദുരിതാശ്വാസത്തിനകൂടെ കണക്ട് ചെയ്തിരിക്കുന്ന തുകയാണ് ആ തുക ഇപ്പോഴും അത് കൃത്യമായിരിക്കുന്ന ആവശ്യമുള്ളവർക്ക് കൊടുക്കാതെ കൊടുക്കാതെ കൂടി ബാക്കിയായിട്ടാണ് ഈ പണം അവിടെ കിടക്കുന്നത് ഈ പണം ഇത്രയും ഈ പണം തുക ഇത്രയും ആയി കിടക്കുന്നത് ഇന്ന് വരെ ഞാൻ ഒരു അക്ഷരമായി തുറന്നിട്ട് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അത് പറയാതിരിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്താണ് ചിലവഴിച്ചതിനകത്ത് സുതാര്യമല്ല അത് അങ്ങേയറ്റം എന്താണ് ഒളിച്ചു വെക്കൽ നടന്നിട്ടുണ്ട് എന്നാണ് ഈ ഒളിച്ചുപോക്കൽ നടന്നിട്ടുണ്ട് എന്ന് വിവരാവകാശ പ്രകാരം തന്നെ കൃത്യമായ രേഖ കിട്ടിക്കഴിഞ്ഞാൽ അതൊരാൾ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അയാൾക്ക് കേസ് രജിസ്റ്റർ ചെയ്യാം ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് എല്ലാ കാര്യങ്ങൾക്കും അതും ചെയ്യുന്ന സംഭവം എന്താണ് ശരിക്കും എല്ലാം ഒളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു ഉപർഷം നിങ്ങൾ എടുക്കേ ഒരു വികസം നിങ്ങൾ എടുക്കും അപ്പൊ ഇതിനകത്ത് ഏറ്റവും സങ്കടകരമായ സംഭവം പിന്നെ കുട്ടികൾ ഒഴിച്ചുപോയി എന്നുള്ളതാണ് അത്രയോ കുഞ്ഞുങ്ങൾ ഒഴിച്ചുപോയി ആ കുഞ്ഞുങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഇതുപോലെ കിടക്കുകിടങ്ങളായി വായിപ്പോ ആ പാർട്ടിക്കാരായി മാറാതെ ചിലപ്പോൾ ഏറ്റവും വലിയ പിന്നെ എന്താ പറയാ ക്രിട്ടിക്കൽ തിലുള്ള കുട്ടികളായി പറഞ്ഞ രണ്ട് കുട്ടികളായിരിക്കാം അവരൊക്കെ ആ ഒരിച്ചു പോകുമ്പോൾ കുട്ടികൾ ഒഴിച്ചുപോകുമ്പോൾ ഇതിനകത്ത് വീടിന്റെ ചോദ്യമില്ലേ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ കോറേറ്റൂർ മെമ്പറുമായിരിക്കുന്ന എം വി ഗോവിന്ദൻ കെ എസ് ഡി യുടെ സമ്മേളനം കണ്ണൂരിൽ നടന്നപ്പോ ആ സമ്മേളനത്തെ അത് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാല് ഡയാലറ്റിക്സ് സ് ഓഫ് നേച്ചർ അതൊന്നും ഇട മറക്കില്ല എന്റെ പ്രയോഗം പിന്നെ പഠിപ്പിക്കുകയോ പ്രയോജനത്തിന് വരുത്താനോ കഴിയില്ല എന്നാണ് പറഞ്ഞത് ഇപ്പൊ നോക്കൂ നിങ്ങൾ ഇപ്പൊ ആലോചിക്കേണ്ട വിഷയം ഏതാണ് ഈ കേരളത്തിനകത്ത് ഇതുപോലെ ഉണ്ടായിരിക്കുന്ന ഒരുപാട് ഒരുപാട് പാരിസ്ഥിതിക പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ ബാറ്ററിക്സ് ഓഫ് നേച്ചർ എന്ന് പറയുന്ന വളരെ ഗംഭീരമായിരിക്കുന്ന സാധനം അത് പഠിപ്പിക്കണം ഇവിടെ വിറ്റ് തുടങ്ങണം ഒന്നാം ക്ലാസ് വോട്ട് കുട്ടിയെ പഠിപ്പിക്കുകയാണ് വേണ്ടത് ഇത് ഒന്നാം ക്ലാസ് വോട്ട് കുട്ടിയെ പഠിപ്പിക്കണമെന്ന് പറയേണ്ടിയിരിക്കുന്ന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ അധ്യാപകനാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ അയാൾ പറഞ്ഞത് ഈ സാധനം ഇവിടെ കേരളത്തിൽ ചെയ്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായി എങ്ങനെയാണ് ഇത്ര നീ ഉത്തരവാദപരമായിട്ടും പെരുമാറാൻ കഴിയുന്നത് പക്ഷേ ഈ കെ എസ് ടിയെ പോലുള്ള സംഘടനക്കകത്ത് വർദ്ധിക്കുന്ന ബിജി ടി യെ കത്ത് വർദ്ധിക്കുന്ന ആളുകൾ എ കെ ബി സി ഡിയെ കത്ത് പഠിക്കുന്ന ആൾ എ കെ ജി സി ഡി കത്ത് പഠിക്കുന്ന പ്രൊഫസറാർ ഈ പ്രോസർ എല്ലാം ആരോപിക്കുന്നത് പ്രകൃതിയുടെ വൈദ്യുതി അതോ ഓഫ് നേച്ചർ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നതാണ് ഇത് ഈ ഒരു സംഭവം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തീയൊട്ടിക്കൊള്ള നടത്തുന്ന പ്രകൃതിയെ ഇങ്ങനെ മാത്രം ചൂഷണം ചെയ്യുന്ന പ്രകൃതി വിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും എതിരായി സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ ജീവിതത്തിൽ വലിയ പ്രക്ഷോഭക്കാരാണ് ഉയർന്നു വരിക അത് ഉയർന്നു വരുന്നതിന്റെ അത് ഉയർന്നു വരാനിക്കുന്നതിന്റെ തിൻറ്റവും കൂടിയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്ന ഇന്നത്തെതാണ് ഇന്നത്തേതാണെന്ന് അവർക്ക് അറിയില്ല ഒരു പത്രത്തിനകത്ത് ഈ ഈ പറയുന്ന ഒലിച്ചു പോയിരിക്കുന്ന സ്കൂളിനകത്ത് ഒരു കുട്ടി ലയ എന്ന് പറഞ്ഞൊരു കുട്ടിയെഴുതിരിക്കുന്ന ഒരു ദാരു കഥയുണ്ട് ആ കഥകത്ത് പറഞ്ഞെന്താ ഇത് പൊട്ടി പൊട്ടിയൊഴിച്ചിട്ട് നമ്മളെല്ലാവരും പിന്നെ ഇല്ലാതായി പോകുന്ന പറഞ്ഞൊരു കുട്ടിയുടെ കുട്ടികളെ വളർച്ചയെടുക്കുമ്പോഴാണ് രക്ഷിതാക്കളടക്കം എന്ന് പറയുന്ന കോറി വെക്കുന്നവരോട് പറയും ഈ കോറി നീ തുടരുന്നിട ഈ ഭൂമി ഈ ഭൂമി നിനക്ക് വേണ്ടി മാത്രമുണ്ടല്ല വരും തലവർ കൂടി ആവശ്യമുള്ളതാണ് എന്ന് പറയാനുള്ള രാഷ്ട്രീയ വിവേകം ഉണ്ടാക്കി തീർക്കാവുന്ന പഠന പ്രക്രിയക്ക് പിന്നെ ഊന്നൽ നൽകാവുന്നതാണ് വാസ്തവത്തിന് സമൂഹത്തോട് ഒരു അധ്യാപകന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനം കാണിക്കുന്ന വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ് അപ്പൊ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു ഉത്തരവാദിത്വം ഇവർ പാലിക്കാതിരിക്കുമ്പോഴാണ് ഇപ്പൊ നോക്കൂ ഇങ്ങനെ ഒരു കോറി വെക്കുന്ന സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഒരു ഒരു ഡൈനാമിക് വെച്ചിട്ടോ മറ്റ് സ്ഥലം വെച്ചിട്ടോ പൊട്ടിച്ചു കഴിഞ്ഞാൽ മിനിമം എട്ട് കിലോമീറ്റർ എങ്കിലും വരും അതിന്റെ ഉള്ളിൽ ഉണ്ടാവുമോ അത് എട്ട് കിലോമീറ്റർ ഈ എട്ട് കിലോമീറ്റർ ആന്തരികമായി പാറ പടരുന്നതോടെ പിന്നെ മേൽമണ് രകത്തേക്ക് കനത്ത പോലും മഴയും കത്തേക്കാണ് ഈ വെള്ളം കുടുംബം ഒന്ന് താണു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതക്കിതിന് പുറത്തേക്ക് പോയി പറ്റുള്ളൂ മർദ്ദം കൂടുമ്പോഴ് അങ്ങനെ ഒരു അറുപതും എഴുപതും കോറികളുടെ അറുപതും എഴുപതും കോറി കിട്ടാ നോക്കു നിങ്ങൾ നേരത്തെ ഇരുന്നൂറ് മീറ്റർ ജനവാസ കേന്ദ്രത്തിന് ഇരുന്നൂറ് മീറ്റർ ദൂരെയായിരുന്നു കോറി കരുമതി ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ വന്നത് അമ്പത് മീറ്റർ ആക്കിയിട്ട് ചുരുക്കുകയാണ് ചെയ്ത് ീറ്ററാക്കി ചുരുക്കിയിരിക്കുന്ന കോടിക്കകത്ത് നിന്ന് ഇതെല്ലാം പൊട്ടി ഒലിച്ച് ഇത്രയും ആരോഗ്യമെറ്റ സത്യത്തിൽ എന്താണെന്ന് പറയുന്നത് അതുകൊണ്ട് ഇത് മനുഷ്യനിർമ്മിതമായ ഭരണകൂട നിർമ്മിതമായിരിക്കുന്ന ഊഢാനുകതിയുടെ ഭാഗമായി വന്നിരിക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പിന്നെന്താ പറയുക കൊലപാതകങ്ങളാണ് മാത്രമതി ഈ പറയുന്ന ഇവിടെ നടന്നില്ലാണ് ഇതിന്റെ സുഖകരമായ ആദർശം അപ്പൊ ഇതിനെ ആ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ കാണാതിരിക്കാന്നുള്ളതാണ് ഇവിടെയും നമ്മൾ പറയുന്നത് സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്ന ജനവാദം സ്ഥിരന്തരമായി പറയുന്ന ഒരു സംഭവമുണ്ട് മാറു കായെന്ന പ്രതിഭാഗം പിടിച്ച് ബാക്കിയെല്ലാം തന്നെ മാറ്റുന്നതിന്റെ വിധേയമാണ് അല്ലെങ്കിൽ പ്രകൃതി നമ്മൾ മാറ്റും അത് അങ്ങനെയല്ല അത് ഇതിനെക്കുറിച്ച് പ്രാഥമികമായ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് മാർക്ക് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ നിങ്ങൾ എന്താണെന്ന് പറഞ്ഞാല് മനുഷ്യൻ പ്രകൃതിയുടെ ഒരിക്കലും മനുഷ്യൻ പ്രകൃതിയുടെ യജമാനല്ല മനുഷ്യൻ ഒരിക്കലും പ്രകൃതി യജമാനാവുക സാധ്യവുമല്ല മനുഷ്യൻ എന്ത് മാത്രമേ കഴിയുള്ളൂ പ്രകൃതിയുടെ നടത്തിപ്പുകാരൻ മാത്രമേ ആകാൻ കഴിയുള്ളൂ എന്നാണ് നമുക്ക് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു അടിസ്ഥാന ധാരണയെങ്കിലും അവർക്കുണ്ടാണെന്ന് പറഞ്ഞാൽ മാർച്ചത്തിന്റെ ഒത്തു ക്ലാസ് എടുക്കാൻ പോയിരിക്കുന്ന എങ്കി കോളുകൾക്ക് ഉണ്ടായിരിക്കണം മനുഷ്യൻ ഒരിക്കലും പ്രകൃതിയുടെ യജമാനല്ല അതാവുക സാധ്യവുമല്ല എന്തു മാത്രമേ സാധ്യമാവുള്ളൂ അവന് അതിന്റെ മേൽനോട്ടക്കാരൻ മാത്രമേ കഴിയുകയുള്ളൂ മേൽനോട്ടക്കാരൻ അല്ല അപ്പൊ ഒന്നും കഴിയില്ല ഒന്നും കഴിയില്ലാറ്റിസ് ഓഫ് നെയ്ച്ചർ എന്ന് പറയുന്ന സംഭവത്തിന്റെ ആധാരവതാണ് ഈ ആധാര ചില കുട്ടികളെ പഠിപ്പിക്കണം ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പകരമാണ് കോറി ഉണ്ടാക്കുമ്പോൾ എന്താണ് കോറി ഉണ്ടാക്കേണ്ട പാറ വേണ്ട ഈ പാറ വേണ്ടത് ചോദിക്കുന്ന വേറൊരു വേറൊരു സംഭവം കൂടിയാ പറയാം ഞാൻ ഈ കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കേരളയിൽ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കൊടുക്കേണ്ട പൊളിറ്റിക് ഈ പശ്ചിമഘട്ടത്തിന്റെ മറുഭാഗത്ത് വരുന്ന തമിഴ്നാടിന്റെ ഭാഗത്ത് വരാവുന്ന പാറ കണക്കുകൾ കോടാറ് കോടി പാറാക്കുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഞാൻ ഉൾപ്പെടുന്ന കക്ഷികൾ വാങ്ങിയിട്ടുണ്ട് എന്ന ഗുരുതരമായിരിക്കുന്ന ആരോപണം കൂടെ ആ പാറ പൊട്ടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ പദ്ധതി നടപ്പിലാക്കാറുണ്ട് പാറ കൊടുത്താൽ ശേഖരിക്കുക ഒരു ഭാഗത്ത് എന്ത് വരുന്നു ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പാറ പൊട്ടിച്ച് ചെല്ലുക അതിവിടെ കൊണ്ടുവരുന്നതുകൊണ്ട് നിർമ്മാണ പ്രക്രിയയ്ക്ക് വായ്പ എടുക്കുന്നതിലൂടെ ആ സാധനം എന്ത് ചെയ്യുന്നു ആ വായ്പയുടെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്ററുമായി അതിനകത്ത് കിട്ടുന്ന ലാഭവും കിട്ടി ഇതിന്റെ പണം ആരടച്ചു നിൽക്കുന്നു നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന നമ്മൾ അടച്ചു തീർക്കണം ഒരു ജീവിതകാലം മുഴുവൻ തന്നെ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ പറ്റിയാക്കുന്ന കടബാധ്യതയാണ് ഉണ്ടാക്കി വെക്കുന്നത് പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന മഹാക്രൂരത ഈ ക്രൂരതയുടെ ഈ നിക്ഷൂരതയുടെ മറ്റൊരു വേർഷനാണ് വാസ്തവത്തില് ഈ പറയുന്ന ദുരിതാശ്വാസത്തിന്റെ ഫണ്ടിന്റെ പേര് ഇത് ഇതിൽ പിന്നെ അതായത് രീതിയിലാണ് നടക്കുന്നത് ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തോ അറിയാൻ അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ ഇയാളെപ്പോഴത്തെ ഒരു ജനദ്രോഹി ഇയാളെപ്പോഴത്തെ സാമൂഹ്യ വിരുദ്ധൻ ഇന്ത്യപ്പോഴും ക്രിമിനൽ ഗ്യാങ് ഒരു ക്രിമിനൽ ഗ്യാങ് ഇത് ഭരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാക്കി കേരളത്തെ ചുരുക്കി എന്നുള്ളതാണ് ഇതിന് ഏറ്റവും ഏറ്റവും ദുഃഖകരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അത്തരം ഒരു അവസ്ഥ അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ഇത് നടത്തിക്കുന്നത് ഭരണകൂടം നടത്തിയിരിക്കുന്ന ഈ കൊലപാതകത്തിന് ആ കൊലപാതകത്തിന് നാട്ടുകാട് ചെലവിൽ വീണ്ടും എന്ത് ചെയ്യാന്ന് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വിമർശിക്കപ്പെടേണ്ടതാണ് ചൂണ്ടിക്കാണിക്കേണ്ടതാണ് ഇവിടെ പണം കൊടുക്കേണ്ടല്ല ആരും പറഞ്ഞത് ഒരാളും പറഞ്ഞില്ല പണം കൊടുക്കണ്ടെന്ന് ഒരാളും പറഞ്ഞില്ല പക്ഷേ ലഭിച്ചിരിക്കുന്ന പണം എവിടെയെന്നാണ് ലഭിച്ചിരിക്കുന്ന പണം എവിടെ പറഞ്ഞിട്ടുള്ളത് ഇവിടെ നമ്മൾ കാണേണ്ട വേറെ വിഷയം ഈ പറയുന്ന സംഭവത്തിന്റെ മുകളിൽ ലോകായുക്താല് കേസ് കൊടുത്തുകഴിഞ്ഞാൽ ആ കേസിന്റെ പ്രസക്തി ഇല്ലാതാക്കി ലോകായുക്ത പല്ലുന്ന ഗോപിയാൽ പറിച്ചു വെച്ചു നിങ്ങൾക്ക് ജനാധിപത്യവാർ എന്ത് അവകാശമാണ് ഇനി ഒരു തെറ്റിനെ ചൂണ്ടിക്കാട്ടിക്കുക നിങ്ങൾക്ക് കേരളത്തിനകത്തുള്ളത് എവിടെയാണ് നിങ്ങൾ കേരളത്തിലുള്ളത് മാറി മാറി വന്നിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള വാർഡുകൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രകൃതിയെ നിരന്തരമായി ചൂഷണം ചെയ്തപ്പോൾ അതിന്റെ മറ്റൊരു ദുരന്ത ബലം ഗാർഗിരില്ലേ അപ്പുറത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പില്ലേ ഈ കണ്ണൂർ ഈ കണ്ണൂർ കോൺഫ് രണ്ട് രണ്ട് വർഷങ്ങൾക്ക് രണ്ട് രണ്ട് ദേവന് മുൻപ് പിന്നെ ഗാർഗിൽ റിപ്പോർട്ട് വന്ന് തന്നെ തോന്നുന്നതാക്കുന്ന വലിയ സംഘർഷവും പിന്നെ പ്രയാസവും ഉണ്ട് സമയത്താണ് ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റ് കൂടി കെ സുധാകരൻ ഇവിടെ വീണ്ടും മത്സരിക്കുന്നത് അത് സി പി എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റി ഊപ്പറായിരിക്കുന്ന പിന്നെ ശ്രീമതി ഏട്ടിയാണ് ഇതർ സ്ഥാനാർത്ഥിയെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പോകുന്നത് കണ്ണൂർ നടന്നിരിക്കുന്ന സർവകക്ഷികളുടെ വലിയ ഒരു പരിപാടിക്കകത്ത് കാർഗിൽ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോ കെ സുധാകരൻ എന്ന് പറഞ്ഞ അത് കാര്യം കെ പി സിന്റെ പ്രസിഡന്റ് അല്ല അർജിംഗ് പ്രസിഡന്റ് മാത്രമാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഈ ഗാർഗിൽ റിപ്പോർട്ട് കണിഷമായി നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞത് അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞിരിക്കുന്ന ജാമ്യത്തിന്റെ പേരെയാണ് അത്തരത്തിൽ എന്ത് ചെയ്യുന്നത് ഈ പ്രകൃതിയെ നശിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ വോട്ട് വാങ്ങിയിട്ടാണ് അന്ന് ഈ വാർത്താ ശ്രീമതി അയ്യായിരത്തിൽ പരം വോട്ടിന് താഴെ അവിടുന്ന് ജയിച്ചത് മറുഭാഗത്തോ ഇത് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്ന പി ടി ഗോവ മരിച്ചു പോലീക്കുന്ന പി ടി ആ പി ടി ആ പി ടി തോമസിനെ സീറ്റ് പോലും കൊടുക്കാതെ അദ്ദേഹം തന്നെ ശവഘോഷയാത്രകൾ ഈ വിറ്റിരിക്കവേ ശവഘോഷയാത്രയാണെന്ന അന്ത്യകൂദാ യാത്ര നടത്തിയവരാണ് ഈ ഏതോഷക്കാരെന്ന് പറഞ്ഞ കക്ഷികൾ അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വാസ്തവത്തിൽ വയനാട്ട സംഭവത്തിന്റെ മേലെ സംഘടനകളുടെ പ്രശ്നം അല്ലാതെ ശരിക്കും കേവലമാൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും കബളിപ്പിക്കുകയും പറ്റുകയും ചെയ്തിട്ട് അത് വീണ്ടും ആവർത്തിക്കണം എന്ന് പറയുന്നതിന്റെ ഒരു മരുന്നോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിസ്സഹായ അവസ്ഥയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത് അവിടെ യഥാർത്ഥത്തിന് കാരണം എന്ന് പറഞ്ഞാല് ഈ പിന്നെ വികസിപ്പിച്ച് കൊള്ള ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ പൊളിറ്റിക്കുണ്ട് വികസിപ്പിച്ച് കൊള്ളയടിക്കുക അത് സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമാണത് ഈ വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന പ്രഖ്യാപനവും വരുന്നത് എപ്പഴാന്നറിയത് ഇ എം ചങ്കരെന്ന മൂലിപ്പാരാണ് കേരളത്തിൽ മഹാമാരണമായ ആകെ സ്റ്റേറ്റ്മെന്റ് ആദ്യം നടത്തിയത് വികസനത്തിൽ രാഷ്ട്രീയമില്ല വികസനത്തിൽ രാഷ്ട്രീയമേ ഉള്ളൂ വികസനത്തിൽ രാഷ്ട്രീയമുണ്ട് രാത്രിയുള്ളതിന്റെ ദുരന്തമാണ് ഈ പറയുന്ന വയനാട് ഇന്ന് അനുഭവിക്കുന്ന ദുരന്തം നേരത്തെ നേരത്തെ അനുഭവിച്ചിരിക്കുന്ന ഒട്ടനവധി ഭക്തകൾ ഇനി പറക്കാനിരിക്കുന്ന ഒരുപാട് മഹാദുരന്തങ്ങൾ അതുകൊണ്ട് ഈ ദുരന്തങ്ങൾക്കെതിരെ അത്തരത്തിൽ മാനവരാശിയെ മനുഷ്യരാശിയെ പറക്കാനിരിക്കുന്ന തലമുറകളെന്ന് ആലോചിക്കട്ടെ കുഞ്ഞു കുട്ടികൾ ഉറങ്ങി കുട്ടികളിൽ ഒഴിച്ചുപോയത് അല്ലേ തീർച്ചയായിട്ടും ഈ നടന്നിരിക്കുന്നത് നമുക്ക് അത്രയും അത്രയും വേദനാജനകമായ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ അതെ ഹൃദയ സംഭവമാണ് എത്ര എത്ര വേദനാജനകമാണെന്ന് ശരിക്കും അതുകൊണ്ട് തന്നെ സംഭവത്തെ ഈ ഈ പറയുന്ന ഒരു പിന്നെ പറയാം ഈ ദുഷ്കോരക്കെതിരായി വരാവുന്ന ഒരു അതുകൊണ്ട് ഇരു ഈ സംഭവത്തെ കേവലമായിരിക്കുന്ന ഒരു എന്താ പറയാ പിന്നെ ദുരിതാശ്വാസ സമാഹരണ നിഷേധത്തിന് സംസാരിച്ചു എന്ന രീതിയിലേക്ക് ഇത് ഡൈവേർട്ട് ചെയ്യുന്നത് സത്യത്തിൽ ഇരു ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ വീണ്ടും ആവർത്തിപ്പിക്കാനുള്ള ബോധപൂർവ്വമായിരിക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ് വാസ്തവത്തിൽ ഈ പോലീസ് സ്റ്റേഷനിൽ പിറകിൽ എന്നുള്ളതാണ് കേട്ടോ വളരെ അതെ അപ്പോൾ ചേട്ടാ വളരെ സന്തോഷം നമ്മളെ നമ്മളോട് സഹകരിച്ചതിൽ എന്തായാലും നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നു താങ്കൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിവരണമാണ് തന്നത് നന്ദി നമസ്കാരം ഓക്കെ